നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വഖഫ് ഭൂമി ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ മതസ്പർദ്ധയുണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന bjp സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാർ. വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയമാണ് കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ സ്വീകരിക്കുന്നതെന്നും സി കൃഷ്ണകുമാർ. കോരഞ്ചിറ സൗഹൃദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അഖിലേന്ത്യാ വോളിബോൾ മത്സരം ശനിയാഴ്ച നടക്കും. ദേശീയ അന്തർദേശീയ താരങ്ങൾ മത്സരത്തിൽ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ. വേലകളുടെ വേലയായ nemnmmara വല്ലങ്ങി വേലയാഘോഷം മഴയിലും ചോരാത്ത ആവേശവുമായി പതിനായിരങ്ങൾ. ആഘോഷലഹരിയിൽ tarur. Tarur Puthukode Bhagavathi ക്ഷേത്രത്തിലെ വേലയാഘോഷം വെള്ളിയാഴ്ച നടക്കും. വാർത്തകൾ വിശദമായി. വഖഫ് ഭൂമി ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ മതസ്പർദ്ധ ഉണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന് bjp സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാർ. വഖഫ് ഭേദഗതിയെ എതിർക്കുന്ന UDF എംപിമാരുടെ നയത്തിൽ പ്രതിഷേധിച്ച VK Sreekandan എംപിയുടെ ഓഫീസിലേക്ക് bjp നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയമാണ് കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ സ്വീകരിക്കുന്നതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. bjp west ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ അധ്യക്ഷനായി. ഈസ്റ്റ് ജില്ലാ president P Venugopal, Omanakuttan, Babu Vennakkara, C Madhu, Hariprasad, RC Milan, P Satyabhama എന്നിവർ സംസാരിച്ചു.
അപ്പീൽ കൊടുക്കേണ്ടത് എവിടെയാ? കോടതിയിലല്ല, വഖഫ് ട്രിബ്യൂണൽ. ആരാ വഖഫ് ട്രിബ്യൂണലിനെ നിയന്ത്രിക്കുന്നത്? വഖഫ് ബോർഡ് അംഗങ്ങള്.
മറ്റാർക്കും അതിന് യാതൊരു വിധത്തിലുള്ള സ്വാധീനവുമില്ല. ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു കാള നിയമമാണ് ഇന്ന് തിരുത്തി എഴുതപ്പെടുന്നത്.
കോരഞ്ചിറ സൗഹൃദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന അഖിലേന്ത്യാ വോളിബോൾ മത്സരം ശനിയാഴ്ച നടക്കും. ഏപ്രിൽ 5-ന് വൈകിട്ട് കോരഞ്ചിറയിൽ ഫ്ലഡ് ലൈറ്റ് കോർട്ടിൽ വെച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. വോളിബോൾ മത്സരങ്ങളുടെ ഉദ്ഘാടനം അർജുന അവാർഡ് ജേതാവും മുൻ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റനുമായ ടോം ജോസഫ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
അതുപോലെ തന്നെ ഈ വർഷവും അതിൻ്റെ തുടർച്ചയായി ഞങ്ങൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ടീമുകളെ, ഡിപ്പാർട്ട്മെൻ്റൽ ടീമുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടൂർണമെൻറ്റ് ഈ 2025 ഏപ്രിൽ മാസം 5-ാം തീയതി സംഘടിപ്പിക്കുകയാണ്. അതിലേക്ക് നിങ്ങളുടെ ഏവരുടെയും സഹകരണവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ അതുകൂടാതെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇനിയും തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ, ഇതിനുള്ള നാട്ടുകാരുടെ പിന്തുണ എന്ന് പറയുന്നത് വളരെ ചെറുതല്ല, വളരെ വലുതാണ്. കലാകായിക പ്രവർത്തനങ്ങളിൽ കുട്ടികളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് തുടർ പരിപാടികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ വൈകുന്നേരങ്ങളിൽ ഒന്ന് എൻഗേജ്ഡ് ആക്കാൻ പറ്റിയാൽ നമ്മുടെ ഇവിടെയുള്ള ലഹരിയിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ മാറ്റി നിർത്താനായിട്ട് നമുക്ക് പറ്റും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനുവേണ്ടി ഞങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്യും. കളിക്കാനായിട്ട് കളിക്കളത്തിലെത്തുന്ന ടീമുകളെന്ന് പറയുന്ന ഒന്ന് Indian postal, Indian army, customs, danger boys Chennai എന്നിട്ടുള്ള 4 ടീമുകളും ഒരു വനിതകളുടെ പ്രദർശന മത്സരവുമാണ് ഞങ്ങൾ ഈ വർഷം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
സൗഹൃദ ചാരിറ്റബിൾ സൊസൈറ്റി ഓഫീസ് ഉദ്ഘാടനം മുൻമന്ത്രി കെ ഇ ഇസ്മായിൽ നിർവഹിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുൻമന്ത്രി വി സി കബീർ മാസ്റ്റർ നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയാകുന്ന ചടങ്ങിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം Vadakkencherry police circle inspector K P Benny നിർവഹിക്കും. രാജ്യത്തെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ടീമുകളെ അണിനിരത്തി നടത്തുന്ന മത്സരങ്ങൾക്ക് മുൻപായി മമ്പാട് വോളി ക്ലബിന്റെ നേതൃത്വത്തിൽ വനിതാ ടീമുകളെ ഉൾപ്പെടുത്തി പ്രദർശന മത്സരവും ഉണ്ടായിരിക്കുമെന്നും സൗഹൃദ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സൗഹൃദ charitable society president Eldhose Mathew, secretary K N Faisal, treasurer S Abdul Rasheed, K K Mathai, advocate Biju Lazar, Jinesh Paulose, Baiju Paul എന്നിവർ പങ്കെടുത്തു. tarur puthukode ഭഗവതി ക്ഷേത്രത്തിലെ വേലമഹോത്സവം വെള്ളിയാഴ്ച വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. വേലയാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിറച്ചാർത്താർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച 5 ഗജവീരന്മാർ ഉത്സവത്തിന് പ്രൗഢി പകരുവാനായി സാന്നിധ്യമരുളും. പുതുപ്പള്ളി സാധു തിടമ്പേന്തും. പ്രശസ്ത വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന tarur വേലമഹോത്സവത്തിന് വാനിൽ വർണ്ണവിസ്മയം തീർക്കുന്ന കരിമരുന്ന് പ്രയോഗവും ഉത്സവപ്രേമികളെ വിരുന്നൂട്ടും. ക്ഷേത്രത്തിൽ കാലത്ത് പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കമാവുന്നത്.
കമ്മാന്തറ, കുളക്കാട്, ചേലക്കാട് കുന്ന്, വാളക്കര, കോഴിക്കാട് തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉത്സവ വരവ് നടക്കും. ഈടുവെടിയും ഉണ്ടായിരിക്കും. പൊൻകുതിരയെ കുതിരക്കണ്ടത്തേക്ക് എഴുന്നള്ളിക്കലും ഇരട്ടത്തായമ്പകയും ഉത്സവത്തിന് സവിശേഷത തീർക്കുന്നു. ശനിയാഴ്ച പുലർച്ചെ 4:30-ന് ഗജവീരന്മാർക്കൊപ്പം മേളത്തോടുകൂടി കുതിരമന്നം കയറൽ നടക്കും. തുടർന്ന് നടത്തുന്ന വെടിക്കെട്ടോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനമാവുക. ആശയമുണ്ടായിട്ടും വ്യവസായം തുടങ്ങാനാവാതെ നിൽക്കുന്നവർക്ക് ലീഡ് കോളേജ് ഓഫ് മാനേജ്മെന്റ് രാജ്യാന്തര പരിശീലനം നൽകും. ഏപ്രിൽ 4, 5, 6 തീയതികളിൽ നടക്കുന്ന പരിശീലനത്തിൽ രാജ്യത്തെ എട്ടോളം സംസ്ഥാനങ്ങളിലെ സംരംഭകർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡോക്ടർ മേഘ, ഡോക്ടർ തോമസ് ജോർജ്, ആൽവിൻ ലൂക്കോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പൊ അങ്ങനെ അവരുടെ ബിസിനസ് ഐഡിയ ആയിട്ട് വന്ന് നമ്മൾ ഈ ഒരു മെന്ററിങ് സെഷനിലൂടെ അവർക്ക് ഇപ്പോഴത്തെ മാർക്കറ്റ് അനാലിസിസ്, ഇല്ലെങ്കിൽ ഇതിനെ എങ്ങനെ സ്കെയിലപ്പ് ചെയ്യണം, പിന്നെ ഇൻവെസ്റ്റേഴ്സിന്റെ മുന്നിൽ എങ്ങനെ പിച്ച് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് കൊടുക്കാനായി കുറേ അധികം ഇൻവെസ്റ്റേഴ്സ് നമുക്ക് ഈ പ്രോഗ്രാമിന് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഫൈനലായി വരുന്ന 10 ടീമുകൾ, ഇപ്പോൾ ഏകദേശം 120 ടീം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഫൈനലായി വരുന്ന 10 ടീമുകൾക്കാണ് ഇൻവെസ്റ്റേഴ്സുമായിട്ട് ഒരു ഇന്ററാക്ഷൻ സാധ്യമാകുക.
മറ്റു വാർത്തകളിലേക്ക്. കഞ്ചിക്കോട് അസീസിയ സ്കൂൾ ഗ്രൗണ്ടിലും കാട്ടാനയെത്തി. കാട്ടാന ശല്യം രൂക്ഷമായിട്ടും അധികൃതർ അലംഭാവം തുടരുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സ്കൂൾ വളപ്പിൽ കാട്ടാന ഇറങ്ങിയത്. ആനയുടെ CCTV ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. ജനവാസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂൾ വളപ്പിൽ ആനയിറങ്ങിയത് നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കാട്ടാന ശല്യത്തിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് സിസ്റ്റർ മറീറ്റ പറയുന്നത്.
വില്ലേജ് ഓഫീസറിനെ വിളിച്ച് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ കളക്ടറെ പോയി കണ്ടു. കളക്ടറെ കണ്ടില്ല, അടുത്ത ഒരാളെ കണ്ടിട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു 3 സെക്യൂരിറ്റിമാരെ, വാച്ച്മാൻമാരെ തോക്ക് പടക്കം ഒക്കെ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ 2 ദിവസം ഒരു 2 പടക്കം ഞങ്ങൾ കേട്ടു. പിന്നെ അതിനുശേഷം അവരുടെ പടക്കമൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല. അപ്പം ഞങ്ങൾക്കിപ്പം തീർച്ചയായിട്ടും ഇത്രയും ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് വരെ ഇത് വരുമ്പം ഞങ്ങൾക്ക് ശരിക്കും ഒരു ആശങ്കയാണ്, ഇവിടെ എങ്ങനെ ജീവിക്കാമെന്ന് തന്നെ.
സമ്മർ ബമ്പർ 10 കോടി palakkad ജില്ലയ്ക്ക്. Palakkad King Star lottery agency വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. Palakkad കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിലെ SG 513715 എന്ന നമ്പർ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. 10 കോടി രൂപയാണ് BR 102 summer ബമ്പറിൻ്റെ ഒന്നാം സമ്മാനം. ആകെ 36 ലക്ഷം ടിക്കറ്റുകളാണ് വിതരണത്തിനായി എത്തിച്ചത്. ഇതിൽ കൂടുതൽ ടിക്കറ്റുകളും വിറ്റഴിഞ്ഞത് പാലക്കാടാണ്. ടിക്കറ്റ് വിൽപ്പനയിൽ രണ്ടും മൂന്നും സ്ഥാനത്ത് തിരുവനന്തപുരവും തൃശൂർ ജില്ലയുമാണ്. 50 ലക്ഷം രൂപ രണ്ടാം സമ്മാനവും സമ്മർ ബമ്പറിന് 500 രൂപയിൽ വരെ അവസാനിക്കുന്ന ആകർഷകമായ സമ്മാന ഘടനയാണുള്ളത്. സമ്മാനം ലഭിച്ച ആളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല.
ക്രിസ്മസ് പുതുവത്സര ബമ്പറായിരുന്നു അടുത്തിടെയായി നറുക്കെടുത്തത്. XD 387132 എന്ന നമ്പറിനായിരുന്നു ഒന്നാം സമ്മാനം ലഭിച്ചത്. 20 കോടി രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ചത് കർണാടക പാണ്ഡ്യപുര സ്വദേശി അൽത്താഫിനായിരുന്നു. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 20 പേർക്കും ലഭിച്ചിരുന്നു. AIYF alathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി സൗഹൃദ വോളിബോൾ മത്സരം സംഘടിപ്പിച്ചു. AIYF ജില്ലാ സെക്രട്ടറി K Shah Jahan ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഒരു ബാംഗ്ലൂർ പോലെ അല്ലെങ്കിൽ ചെന്നൈ പോലെ അല്ലെങ്കിൽ കൊച്ചി പോലെയുള്ള ഒരു വലിയ നഗരങ്ങളിൽ നടക്കുന്ന നിശാ പാർട്ടികളിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വാർത്തയായി രാസലഹരി നമ്മുടെ വാർത്തകളായി നിലനിന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ ആ വിപത്ത് ഇന്ന് നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ വീടിനകത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ദുരന്ത വാർത്തയാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രാസലഹരിക്ക് അല്ലെങ്കിൽ ഈ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള കൗമാരക്കാർ, ചെറുപ്പക്കാർ അവരുടെ വീടുകളിലെ സ്വന്തം അച്ഛനും അമ്മയും സഹോദരനും സഹോദരിമാരും അല്ലെങ്കിൽ സുഹൃത്തുക്കളെയും പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ kerala ത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം തന്നെ. ഒരു ചെറുപ്പക്കാരൻ സ്വന്തം അമ്മയെ, സ്വന്തം അച്ഛനെ, സഹോദരനെ എല്ലാം തന്നെ കൊല ചെയ്ത് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ആ പ്രക്രിയയിലേക്ക് പോയിക്കൊണ്ട് നിരവധി ആളുകളെ കൊല ചെയ്യപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ എത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാം തന്നെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയായിട്ട് മാറിയിരിക്കുകയാണ്.
ഫൈസൽ puthukode അധ്യക്ഷനായി. Vadakkencherry SI C Babu, Salim Prasad, Ali Kunnankad, Suresh Kumar, Ratnakumari Suresh, AV Abbas, Aleema, H Haneefa, Jithin Mudiyanikkal, Ratheesh Ramachandran എന്നിവർ സംസാരിച്ചു. Vadakkencherry കമ്മാന്തറ നമ്പൂതിരിമുത്തൻ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും വിഷുവേലയുടെ നോട്ടീസ് പ്രകാശനവും നടന്നു. അണലക്കാട് ഇല്ലം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. കാലത്ത് ഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, കലശാഭിഷേകം, നവകം, പഞ്ചഗവ്യം, വൈകിട്ട് ഭഗവത് സേവ, ഭദ്രകാളി പൂജ, ദീപാരാധന എന്നിവ ഉണ്ടായിരുന്നു. ഏപ്രിൽ 14-ന് നടക്കുന്ന ശ്രീ നമ്പൂതിരിമുത്തൻ സഹായം വിഷുവേല ആഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനവും ചടങ്ങിൽ നിർവഹിച്ചു. പ്രത്യേക പൂജകൾക്കു ശേഷം ശങ്കരൻ നമ്പൂതിരിപ്പാട് നർത്തകൻ കലാമണ്ഡലം രാജേഷിന് നോട്ടീസ് കൈമാറിയാണ് പ്രകാശനം കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് ഭാസ്കരൻ, പവിത്രൻ, ദിനേശ് പണിക്കർ, സുരേഷ് എന്നിവർ പങ്കെടുത്തു.